Hello, good morning, welcome back to my channel. അപ്പോൾ ഇന്നത്തത് ഒരു കുഞ്ഞ് സൺഡേ വ്ളോഗാണ്. ആക്ച്വലി ഇന്നത്തെ ദിവസം ഒരു കുഞ്ഞ് ഷോർട്സിൽ ഒതുക്കാന്നായിരുന്നു ഞാൻ വിചാരിച്ചത്. അങ്ങനെ പൂവൊക്കെ മുറിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരാളുടെ കോള് വരുന്നത്, അഭിയേട്ടൻ്റെ സിസ്റ്ററിൻ്റെ, അതായത് എൻ്റെ നാത്തൂൻ ഇന്ന് വീട്ടിലേക്ക് വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ കരുതി എന്തായാലും എനിക്കൊരു കണ്ടന്റ് അല്ലേ, ഒരു ലോങ് വീഡിയോ തന്നെ ആയിക്കളയാന്ന്. പക്ഷേ ലോങ് വീഡിയോസിന് വേണ്ടത്ര വീഡിയോസ് എനിക്ക് കിട്ടിയതുമില്ല, ഷോർട്സിന് വേണ്ട രീതിയിൽ ഞാനിട്ട് വീഡിയോ എടുക്കുകയും ചെയ്തില്ല. അങ്ങനെ ഏകദേശം തട്ടിക്കൂട്ടിയ രീതിയിലുള്ളൊരു വീഡിയോ ആണ് ഞാനിന്ന് അപ്ലോഡ് ചെയ്യുന്നത്. എന്തായാലും അവിടെ കിടക്കട്ടെ എന്ന് കരുതി. അപ്പം പിന്നെ അവർ വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ അഭിയേട്ടൻ പോയിട്ട് ചിക്കൻ വാങ്ങി വന്നു. അഭിയേട്ടൻ അല്ലും കൂടെ ചിക്കൻ വാങ്ങാൻ പോയ ഗ്യാപ്പിൽ ഞാൻ വേഗം പൂവിട്ട് തീർത്തു. പൂവിടുന്നൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കാരണം അടുത്ത് വീട് പണി നടക്കുന്ന അവിടെ ഇന്ന് വാർപ്പാണ്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മുടെ മുറ്റം നിറയെ വണ്ടിയും പണിക്കാരുമാണ്. അപ്പം അതുകൊണ്ടൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഞങ്ങൾ വേഗം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ നിന്നു. ഇന്ന് പുട്ടും പപ്പടമായിരുന്നു ഉണ്ടാക്കിയത്. പിന്നെ ഇന്നലത്തെ കുറച്ച് കറികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ വെച്ചിട്ട് ഇന്ന് അഡ്ജസ്റ്റ് ചെയ്തു. ഈ ടി വിയിൽ ഓരോ കാട്ടിക്കൂട്ടലുകാരുടെ ഇവൻ്റെ ചോദ്യങ്ങൾക്ക് ആൻസർ കൊടുത്ത് ഞാൻ മടുത്ത അവസ്ഥയിലാണ് കേട്ടോ. ഇപ്പം അവൻ്റെ അടുത്ത് ചോദിച്ചത്, അതിൽ ശിവൻ്റെ കോസ്റ്റ്യൂം ഇട്ടിട്ടുള്ള ഒരു മനുഷ്യനുണ്ട്, ദൈവം ശിവൻ്റെ കോസ്റ്റ്യൂം ഇട്ടിട്ട് അയാൾ നിന്ന് സിസർ വലിക്കുന്നുണ്ട്. ഇതെന്താ അമ്മ ദൈവങ്ങളൊക്കെ ഇങ്ങനെയാണെന്നാണ് അവൻ ചോദിച്ചത്. അവനെ തെറ്റു പറയാൻ പറ്റില്ല. പിന്നെ അതിനുള്ള ആൻസറൊക്കെ പറഞ്ഞ് കുട്ടീനെ പറഞ്ഞ് മനസ്സിലാക്കുമ്പോഴേക്ക് സമയം ഒരു വിധമായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ അവിടെ നിന്നില്ല, വേഗം തടി തപ്പി കിച്ചണിലേക്ക് വന്നു. അപ്പം എന്തായാലും ചിക്കൻ ആയതുകൊണ്ട് തന്നെ തേങ്ങ വറുത്തരച്ച് വെക്കാന്നാണ് കരുതിയത്. അപ്പം എന്തായാലും ആ ആ പണിയിലേക്ക് നിന്നു. ഞാൻ കയറിയിരിക്കുന്നത് കാലുവേദന ഉള്ളതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ആ ഗ്യാപ്പിൽ അമ്മിണിയേച്ചി മക്കളൊക്കെ വന്നു അവിടെ പണി. അപ്പം അമ്മിണിയേച്ചി വരുമ്പോൾ അല്ലുവിന് കുറച്ച് മീനിയൊക്കെ കൊണ്ടുവന്നിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ആള് ഭയങ്കര ഹാപ്പിയാണ്. അപ്പം അതിൻ്റെ കുറച്ച് പവറൊക്കെ കാണിച്ച് നടക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അതിനെ എന്നാ കൊല്ലാന്നറിയില്ല. ഒരുപാട് കളർ മീനുകളെ വാങ്ങിച്ചു കൊടുത്തതാണ്. ഫുഡ് കൊടുത്തിട്ട് തന്നെ ആയിട്ടുകളെ കൊല്ലും കേട്ടോ. അപ്പം ആ ഹാപ്പിയിൽ ആള് കളിച്ചോണ്ടൊക്കെ ഇരിക്കുന്നുണ്ട്. ഏതാണ് ഈ കൊടിമരം?
അതിൽ ഞാൻ വന്നതാണ്.
നീ വരില്ലടാ. അതും താത്ത് എന്താ പണി ചെയ്യുന്നത് നോക്കട്ടെ. സാഹസികമായ പണിയിൽ ഏർപ്പെട്ടിരിക്കുകയാണ് നമ്മുടെ കണ്ണൻ. ക്യാമറയും കൊണ്ട് ഞാൻ വരുന്ന കണ്ടാൽ തന്നെ കണ്ണൻ എസ്കേപ്പ് ആവാറുണ്ട് കേട്ടോ. ഇപ്പൊ പോകുന്ന ദേവുവിൻ്റെ അടുത്തേക്കാണ്. പിന്നെ ഞങ്ങൾ വേഗം ലഞ്ചൊക്കെ കഴിച്ചു. ഉച്ചയ്ക്ക് ശേഷം ഒന്ന് ടൗണ് പോകാമെന്ന് വിചാരിക്കുന്നുണ്ട്. നല്ല മഴക്കാറുണ്ട്, അതുകൊണ്ട് എന്താവുന്നൊന്നും അറിയില്ല. പിന്നെ അമ്മിണിയേച്ചിക്ക് എന്തായാലും ടൗണ് പോകണമെന്ന് പറഞ്ഞു. അപ്പം പിന്നെ എന്തായാലും ഞങ്ങളും കൂടെ പോകാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ ഇട്ടിരിക്കുന്ന ഈ ചുരിദാർ ഞാനൊരു ഷോർട്സിൽ ഇട്ടപ്പോൾ അതിൽ കമൻറ്റിൽ ഒരാൾ ചോദിച്ചിരുന്നു ഇതിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യാൻ. ആക്ച്വലി ഇത് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയതുകൊണ്ട് തന്നെ ലിങ്ക് ഷെയർ ചെയ്യാൻ പറ്റുന്നില്ല. അത് ഓക്കെ ആവുമ്പോൾ ഞാൻ എന്തായാലും ഷെയർ ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. അപ്പം ഞങ്ങൾ എന്തായാലും റെഡിയായി ഇനി പോവാൻ നോക്കട്ടെ.
അപ്പം ഞങ്ങൾ shopping ഇന് പോയിരാ, ഒരു കുട്ടി shopping വലിയ. അപ്പം ഞാൻ റെഡിയായി. ഇനി ഞാനും ദേവും അമ്മണേച്ചിയും കൂടി ഒന്ന് ടൗണിൽ പോയിട്ട് വരാം. സമയം ഒരു മൂന്ന് മണിയൊക്കെ ആയിട്ടുള്ളൂ. പക്ഷെ നല്ല മഴക്കാറുണ്ട്, മിക്കവാറും മഴ പെയ്യാനും ചാൻസ് ഉണ്ട്. അപ്പം എന്തായാലും പോയിട്ട് വരാം. അങ്ങനെ ഇതാ തറവാട്ട് കയറി ദേവുനെയും കുഞ്ഞാറ്റേനെയൊക്കെ കൂട്ടി ഞങ്ങൾ പോവാൻ നിൽക്കുകയാണ്. നല്ല മഴക്കാറുണ്ട്, എന്താവുന്നൊന്നും അറിയില്ല. അപ്പോൾ ഓട്ടോയ്ക്ക് പോകാന്നാണ് വിചാരിക്കുന്നത്. മാളിക്കടവ് നിന്ന് ഓട്ടോയ്ക്ക് വേങ്ങേരി പോയിട്ട് വേങ്ങേരിയിൽ നിന്ന് പിന്നെ ബസ്സിന് ടൗണിലേക്ക് പോകണം. ഫസ്റ്റ് സൂര്യയിൽ പോകാന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ സൂര്യ പോയിട്ട് അവിടെ ചെന്നിട്ട് ബാക്കി കാര്യം തീരുമാനിക്കാമെന്ന് വിചാരിച്ചു.
ഗൈസ്, ഭയങ്കര തിരക്ക് അങ്ങോട്ട്.
ഞങ്ങൾ വിചാരിച്ചതിനേക്കാൾ അധികമായിരുന്നു അവിടുത്തെ തിരക്ക്. സത്യം പറഞ്ഞാൽ ബില്ലിംഗ് സെക്ഷനൊന്നും നമുക്ക് കാണാനും കൂടെ പറ്റിയിട്ടില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ അവിടെ നിന്നിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല എന്ന് മനസ്സിലായതുകൊണ്ട് തന്നെ ഞങ്ങൾ വേഗം അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ നിൽക്കാൻ നിന്നില്ല, വേഗം ടൗണിലേക്ക് ബസ് കയറി. ടൗണിൽ ഞങ്ങൾ എപ്പോഴും ഡ്രസ്സ് എടുക്കുന്ന ഒരു സ്ഥലമുണ്ട്, അതിലേക്ക് ഫോക്കസ് ചെയ്തിട്ടാണ് പോകുന്നത്. പക്ഷെ ഇവിടെ എത്തിയിട്ടും വലിയ കാര്യമൊന്നും ഇല്ലായിരുന്നു. ഇവിടെ അതിനേക്കാളും വലിയ തിരക്കായിരുന്നു. എലിയെ പേടിച്ച് ചെന്ന് പുലിമടയിലേക്ക് എന്ന് പറഞ്ഞ പോലെയായിരുന്നു, അത്രയ്ക്കും തിരക്കായിരുന്നു. ഗൈസ്, മറ്റേ എന്താ കാവടി തുള്ളി വന്നതാ, ട്രാജഡി ആയിപ്പോയി. പാവം കുട്ടികള്. പോയ അതേ സ്പീഡിൽ തന്നെ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് എത്തിയിട്ടോ. പട്ടി ചന്തയ്ക്ക് പോയ പോലെ ആയി എന്നൊക്കെ കേട്ടിട്ടേ ഉള്ളൂ. പക്ഷെ അതെന്താണെന്ന് ശരിക്കും മനസ്സിലായി. തിരിച്ചു വരുമ്പോൾ അബിയേട്ടനും അല്ലും ബേബി ആൻറ്റിൻ്റെ അവിടെ ഇരുന്ന് കരിമ്പ് കഴിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അതും എടുത്ത് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോയി. കാണിക്ക്.
ഹായ്. അമ്മ പിടിക്ക്.
അല്ലു എവിടെയായിരുന്നു? അല്ലുന്റെ ഫ്രണ്ടിന്റെ വീട്ടിലല്ലേ?
തീർത്ത.
തീർത്താന്റെ വീട്ടിലല്ലായിരുന്നോ?
ഇതാ തീർത്ത രാഹുൽ.
തീർത്താ രാഹുൽ.
ഇതമ്മ.
ആ കത്തിച്ചു.
അച്ഛൻ. പൈസ.
അപ്പോൾ ഗൈസ് തിരിച്ച് വീട്ടിലെത്തി. സമയം ഒരു ഏഴരയ്ക്ക് ആയിട്ടേ ഉള്ളൂ. അപ്പം എല്ലാവരും നല്ലോണം ടയേർഡായി. കുഞ്ഞാറ്റിയും ദേവും വീട്ടിലേക്ക് പോയി, അമ്മണേച്ചി അങ്ങോട്ട് പോയി, ഞാനിവിടേക്കും വന്നു. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ ഒന്ന് ഫ്രഷൊക്കെ ആവണം. അപ്പോൾ വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.